പാമ്പാടുംപാറ പഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർ ഗ്രീൻ. മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.
പാമ്പാടുംപാറ എസ്റ്റേറ്റിൽ ആരംഭിച്ച കലോത്സവത്തിന് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ CV Anand പതാക ഉയർത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് തെക്കേക്കുറ്റ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കറിയാം, ഇന്ന് ചെറുപ്പക്കാരായ ആളുകൾ, കുറച്ച് ആളുകളെങ്കിലും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായിട്ട് അവരൊരു കൂട്ടായ്മയായിട്ട് മാറുന്ന ഒരവസ്ഥയുണ്ട്. അതിൽ നിന്ന് മാറി സമൂഹത്തിനും നാടിനും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരം ഉണ്ടാകുന്നതിനുള്ള ഒരു കൂട്ടായ്മ ആകുന്നതിന് വേണ്ടിയിട്ടാണ് കൃത്യമായും ഈ കാര്യങ്ങൾ, ഈ കേരളോത്സവം എന്ന പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒത്തിരി പരിമിതികളുണ്ട് പാവന്നൂർ പഞ്ചായത്തിന് ഇതെല്ലാം കൂടി നടത്താൻ. ഇപ്പോൾ അവിടെ അധ്യക്ഷ സൂചിപ്പിച്ചതുപോലെ പല സ്ഥലങ്ങളിലായിട്ടാണ് നടത്തേണ്ടി വരുന്നത്. നമ്മുടെ എസ്റ്റേറ്റിൽ നടത്തുന്നു വോളിബോള്, നെടുങ്കണ്ടം MES college, അതായത് വട്ടപ്പാറ MES college ഗ്രൗണ്ടിൽ അത്ലറ്റിക്സും ക്രിക്കറ്റും നടക്കുന്നു. ചേമ്പളം സെന്റ് മേരീസ് പാരിഷ് ഹാളിലെ ഷട്ടിൽ മത്സരങ്ങൾ നടക്കും. തേർഡ് ക്യാമ്പ് ടർഫിലെ ഫുട്ബോൾ നടക്കും. കല്ലാർ ഗവൺമെന്റ് സ്കൂളിൽ കലാമത്സരങ്ങൾ നടക്കും. ഈ അടുത്ത വർഷമെങ്കിലും ഇതെല്ലാം കൂടി ഏകോപിപ്പിച്ച് നമ്മുടെ പഞ്ചായത്തിൽ തന്നെ നടത്തണമെന്നാണ് ഞങ്ങളുടെ എല്ലാ ആഗ്രഹം. അതിനുവേണ്ടി പാമ്പാടുംപാറ പഞ്ചായത്ത് ഗവൺമെന്റ് സ്കൂളിൽ ഒരു നല്ല ഗ്രൗണ്ട് ഉണ്ടാകുന്നതിനും ഒരു സ്റ്റേഡിയം ആകുന്നതിനും ഉള്ള പ്രാരംഭ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്, പ്രാരംഭ നടപടി ആരംഭിച്ചിട്ടുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ അതൊരു നല്ല ഗ്രൗണ്ടാക്കി മാറ്റിയെടുക്കാം എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഭരണസമിതി ഉള്ളത്. ആയതിനാൽ എല്ലാവരുടെയും സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു. മുമ്പോട്ടും എല്ലാവരുടെയും സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ
വൈസ് പ്രസിഡന്റ് സരിത രാജേഷ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബേബിച്ചൻ ചിന്താർമണി മുഖ്യപ്രഭാഷണം നടത്തി. മുൻ വൈസ് പ്രസിഡന്റ് ജോയമ്മ റോബി സുന്ദരപാണ്ഡി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വോളിബോൾ മത്സരം ആരംഭിച്ചു. ക്രിക്കറ്റ്, അത്ലറ്റിക്സ് മത്സരങ്ങൾ വട്ടപ്പാറ MES college മൈതാനത്തും ഷട്ടിൽ മത്സരം ചേമ്പളം പാരിഷ് ഹാളിലും കലാമത്സരങ്ങൾ കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും ആരംഭിച്ചു. 8-ന് രാവിലെ 8 മുതൽ football third camp government LPS ടർഫിലും നടക്കും. ഉച്ചകഴിഞ്ഞ് പാമ്പാടുംപാറ ടൗണിൽ വടംവലി മത്സരവും റാലിയും സമാപന സമ്മേളനവും നടക്കും. സമാപന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KT കുഞ്ഞ് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ് സമ്മാനദാനം നിർവഹിക്കും. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
എടാ ജോൺസാ, ഇതിന്റെ ഏലക്കാടൊക്കെ എങ്ങനെ?
എന്റെ അപ്പായിച്ചേട്ടാ, എന്തോ നേലക്കാട്, നമ്മുടെ കഷ്ടപ്പാടിനൊത്ത വിളവൊന്നുമില്ലെന്നേ. വളങ്ങളൊക്കെ മാറി മാറി ചെയ്തു, എവിടെ?
വിളവ് വേണേ നല്ല വളം വേണം ജോൺസാ, പക്ഷേ അത് മണ്ണിനെ കൊല്ലാതെ വേണം.
അതെ അതെ, ഇപ്പോൾ ഉള്ളവർ കെമിക്കലെല്ലാം അടിച്ച് കയറ്റുമല്ലേ.
പക്ഷേ അത് ശാശ്വതമല്ല ജോൺസാ. അല്ലേ നീ സാനുമാഷിനോട് ചോദിക്ക്.
ഞാൻ ഉപയോഗിക്കുന്നത് ധന്വന്തരി ആയുർവേദാശ്രമം നിർമ്മിക്കുന്ന ആയുർഗ്രീന്റെ ജൈവവളമാണ്. മണ്ണിനെ നോവിക്കാതെ വളം ചെയ്താ മണ്ണ് നമുക്ക് മനസ്സ് നിറയെ വിളവ് തരും. ആയുർഗ്രീൻ ഒന്ന് ഉപയോഗിച്ചു നോക്ക്, ഇതെന്റെ ഉറപ്പാ.
അല്ല മാഷേ, ഇതെവിടെ കിട്ടും?
ഹൈറേഞ്ച് എസ്റ്റേറ്റ് എംപ്ലോയീസ് cooperative സൊസൈറ്റിയുടെ ഉടമസ്ഥതയിലുള്ള പുളിയൻമലയിലെ കർഷകന്റെ കടയിൽ കിട്ടും.
ആയുർ ഗ്രീൻ, മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവു തരും.